പഴയ വീര്യത്തോടെ, പഴയ ശൗര്യത്തോടെ കരുത്തുറ്റവനായി മാങ്കൂട്ടം സജീവ രാഷ്ട്രീയത്തിന്റെ ഒത്ത നടുക്ക് കസേരയിട്ടിരിക്കുകയാണിപ്പോൾ. കയ്യും കാലും വെട്ടുന്നവരൊക്കെ ഇപ്പോൾ വീടിന്റെ മച്ചിൽ ഒളിച്ചു എന്ന് വേണം പറയാൻ. മാങ്കൂട്ടം കോഴി എന്ന ബാനർ ഉയർത്തി സാക്ഷാൽ കോഴിയെ തന്നെ പിടിച്ചുകൊണ്ട് കയ്യേറിയിരുന്ന സി പി എമ്മിന്റെ ഗുണ്ടാപ്പട ഇപ്പോൾ ഒരിടത്തും കാണാനില്ല. എന്തിനേറെ പറയുന്നു, മാങ്കൂട്ടം ഒന്ന് ശബ്ദിച്ചാൽ പിടിച്ച് ജയിലിലിടുമെന്ന് പറഞ്ഞുകൊണ്ട് ക്രൈംബ്രാഞ്ചിനെ ഇറക്കിയവരെയും ഇപ്പോൾ എവിടെയും കാണാനില്ല. അതിനിടയിൽ ഇരകളായി വന്ന കുറേയധികം മാധ്യമ മുഖങ്ങളുണ്ടായിരുന്നു. പീഡന കഥയുടെ വലിയ വെള്ളിടി വീഴ്ത്തിയവരൊക്കെ ഇപ്പോൾ മാങ്കൂട്ടത്തിനെതിരെ ഒരു ചെറുവിരൽ അനക്കാനേ കാണുന്നില്ല. എന്നാൽ അവിടെയാണ് അമ്പലം വിഴുങ്ങികളായ സർക്കാരിന് നേർക്ക് എന്താണ് ശബരിമലയിൽ സംഭവിച്ചത് എന്ന യഥാർത്ഥ കഥയും കണക്കും കോടതി നോട്ടീസുമായി മാങ്കൂട്ടം ഇറങ്ങിത്തിരിക്കുന്നത്. സത്യത്തിൽ പിണറായി വിജയന്റെ കീഴിലുള്ള ദേവസ്വത്തിനെതിരെ വടിയെടുത്ത് തല്ലാനൊരുങ്ങുന്നത് ഒരു പ്രതിപക്ഷവും അല്ല. പകരം അയ്യന്റെ പൊന്നു മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ ശിക്ഷ അനുഭവിക്കണമെന്ന് പറഞ്ഞത് കോടതിയാണ്, സാക്ഷാൽ ഹൈക്കോടതിയാണ്. അവിടെയാണ് മാങ്കൂട്ടത്തിന്റെ രണ്ടാമത്തെ ഗംഭീര തിരിച്ചറിവ് നടത്തുന്നത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
കോൺഗ്രസ് നേതാക്കന്മാർ, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ, ശ്രീ സന്ദീപ് വാര്യർ അടക്കം പത്തനംതിട്ട ജില്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡനടക്കമുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളുണ്ട്. നഹാസ് പത്തനംതിട്ടയും സാംജി ഇടമുറിയും അടക്കമുള്ള അനന്തുബാലനടക്കമുള്ള സഹപ്രവർത്തകരുണ്ട്. ഇവർ ഏറ്റവും ന്യായമായ ഒരു സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ജയിലിലടയ്ക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ ജയിൽവാസം പോലും അഭിമാനകരമാണ് എന്നതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ സംസ്ഥാന സർക്കാർ വളരെ ബുദ്ധിപൂർവം ചില ദിവ്യന്മാരെയും ചില പുതു അവതാരങ്ങളെയും മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് ഇട്ട് തന്ന് ആ പുതു അവതാരങ്ങൾ ആരെയെല്ലാം കണ്ടു, അവരെവിടെല്ലാം പോകുന്നു എന്ന യാതൊരുവിധമായ പ്രസക്തിയുമില്ലാത്ത വാർത്തകൾക്ക് പിന്നാലെ പോയി ഈ വിഷയം അങ്ങ് തേഞ്ഞു മാഞ്ഞു പോകട്ടെ എന്നാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത്. ഞാനൊരു അയ്യപ്പ ഭക്തനാണ്, അയ്യപ്പ വിശ്വാസിയാണ്. എല്ലാ മതങ്ങളുടെയും വിശ്വാസങ്ങളോട് വലിയ ബഹുമാനവും വിശ്വാസവുമുള്ളയാളാണ്. എന്നെപ്പോലെയുള്ള കോടിക്കണക്കിന് മനുഷ്യന്മാർ ഈ നാട്ടിലുണ്ട്. എന്നാൽ അവിശ്വാസികളുടേതായ ഈ സർക്കാർ ഈ സർക്കാർ അയ്യൻ്റെ പൊന്നിനെ പോലും അപഹരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഈ അവിശ്വാസികളുടെ സർക്കാരിന് എന്താണ് അയ്യപ്പനോട്, ഈ നാട്ടിലെ വിശ്വാസങ്ങളോട് ഇത്ര വിരോധം എന്ന് വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. നിരന്തരമായി ശബരിമല അടക്കമുള്ള ആരാധനാലയങ്ങളുടെ പവിത്രതയും ആരാധനാക്രമങ്ങളെയും ആചാരക്രമങ്ങളെയും ആക്രമിക്കുവാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് വ്യക്തികളെയും ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് മുന്നിലേക്ക് ഇട്ട് തന്നിട്ട് യഥാർത്ഥ ചോദ്യം മുങ്ങിപ്പോക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെങ്കിൽ നടക്കില്ല. നിരന്തരമായി നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കും, ശബരിമലയിൽ അയ്യൻ്റെ സ്വർണത്തിൽ പൊതിഞ്ഞ പാളി എവിടെയാണ്? ഇപ്പോൾ ഇന്നലെ നിയമസഭയിൽ കേരളത്തിൻ്റെ ബഹുമാന്യനായ നിയമവകുപ്പ് മന്ത്രി ശ്രീ പി രാജീവും പാർലമെൻ്ററി കാര്യവകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷുമൊക്കെ മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കുവാൻ വേണ്ടി ഏറ്റവും അധികം തവണ ആവർത്തിച്ചത് കോടതികളെയും കോടതികളുടെ പരാമർശങ്ങളെയും പറ്റിയിട്ടാണ്. അങ്ങനെയാണ് എങ്കിൽ ബഹുമാന്യനായ കേരളത്തിൻ്റെ നിയമവകുപ്പ് മന്ത്രിയോട് ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ച് പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തര ഉത്തരവിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഞാൻ വായിക്കാം. There also appears to be a distinct and grave possibility that the original gold cladded Dwarapalakas were disposed of a of to a willing purchase purchaser for a substantial monetary consideration. ആ സ്വർണ്ണപ്പാളി മോഷ്ടിച്ച് അപഹരിച്ച് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി വിറ്റതാണ് എന്ന ആരോപണം ഉന്നയിച്ചത് പ്രതിപക്ഷത്തെ ഏതെങ്കിലും നേതാക്കന്മാരല്ല, മറിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചാണ്. സാമ്പത്തിക താല്പര്യത്തിന് വേണ്ടി അയ്യൻ്റെ പൊന്നിനെ കട്ടെടുത്തു വിറ്റു ഈ സർക്കാർ എന്ന ഗുരുതരമായ ആരോപണം വയ്ക്കുമ്പോൾ ഏതെങ്കിലും അവതാരമോ ദേവസ്വം ബോർഡോ ദേവസ്വം ബോർഡിൻ്റെ ഏതെങ്കിലും പ്രസിഡന്റുമാരോ അല്ല മറുപടി പറയേണ്ടത്. മറുപടി പറയേണ്ടത് അമ്പലം വിഴുങ്ങികളായ ഈ സർക്കാരാണ്. ക്ഷേത്രത്തിലെ ദ്വാരപാലക സങ്കല്പത്തെപ്പറ്റി നിങ്ങൾക്കറിയാം. ശ്രീകോവിലിൽ ശ്രീകോവിലിൻ്റെ സംരക്ഷകരായി നിൽക്കുന്ന ദ്വാരപാലകരുടെ സ്വർണം പോലും അടിച്ചു മാറ്റി മറിച്ചു വിറ്റു എന്ന് തന്നെ കോടതി പറയുമ്പോൾ അത് ഗൗരവതരമാണ്. ഈ സംസ്ഥാന സർക്കാരിന് ഈ സംസ്ഥാന സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് തുടരാൻ എന്തെങ്കിലും ധാർമ്മികമായ അവകാശമുണ്ടോ? കോടതി അന്വേഷണ സംഘത്തോട് പറയുകയാണ്, നേരിട്ട് കോടതിയിൽ റിപ്പോർട്ട് ചെയ്താൽ മതി. ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു റിപ്പോർട്ടിങ്ങും വേണ്ട, കാരണം ആഭ്യന്തര വകുപ്പിന് വിശ്വാസമില്ല. അപ്പോൾ അതുകൊണ്ട് കോടതി ആഭ്യന്തര വകുപ്പിൻ്റെ അന്വേഷണങ്ങളെ അവിശ്വസിക്കുകയാണ്. ഇത് കട്ടു മോഷ്ടിച്ചു, ഈ സർക്കാർ മറിച്ചു വിറ്റു എന്ന് പറഞ്ഞത് കോടതിയാണ്. കൃത്യമായി ഈ വിഷയത്തിൽ ഈ നടക്കുന്ന സമരങ്ങൾക്കെല്ലാം ഈ നാട്ടിലെ വിശ്വാസ സമൂഹത്തിൻ്റെ വിശ്വാസ സമൂഹത്തെ സ്നേഹിക്കുന്നവരുടെ എല്ലാവിധമായ പിന്തുണയുമുണ്ടാകും. Thank you.